ഗതാഗത മന്ത്രിയായ ഗണേഷ് കുമാർ സാറ് അത് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ കുറച്ചുകൂടെ ഒരു ശ്രദ്ധ വേണമെന്ന് തോന്നുന്നു. ആർക്കും ഇനി ഇതേപോലെ ഒരു വിഷമം ആർക്കും ഉണ്ടാവരുത് എന്നുള്ളൊരു ഇത് മന്ത്രിയും കൂടെ ഒന്ന് ചെയ്യണം.
കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിലുണ്ടായ അപകടം, ഗീത എന്ന അമ്മയുടെ ജീവനെടുത്ത അപകടം. ഇപ്പോൾ അമ്മയുടെ മകൻ പ്രതീഷ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. അപ്പോൾ വളരെ ദാരുണമായ ഒരു സംഭവമായി പോയി. ഇപ്പോൾ തുടർ നടപടികൾ നിങ്ങളുടെ ഭാഗത്ത് നിന്നാണ്, അതായത് അമ്മയുടെ ജീവനെടുത്ത ആ വ്യക്തികൾ, അവർക്കെതിരെ ഒരു നടപടി, അത് ആ ഒരു നടപടിയുമായിട്ട് മുന്നോട്ട് പോകുന്നു.
തീർച്ചയായിട്ടും ഈ ഒരു അപകടം ഇപ്പം എൻ്റെ അമ്മയ്ക്കെന്നല്ല, ഇനി വേറെ ആർക്കും ഇങ്ങനെ വരുത്തരുത് എന്നാണ് നമ്മുടെ ഒരു. അതുകൊണ്ട് മാക്സിമം നല്ല രീതിയിൽ തന്നെ നിയമ നടപടികളായിട്ട് നമ്മൾ പോകും.
അപ്പോൾ ഈ ബസ് ഡ്രൈവറുടെ ഒരു വീഴ്ചയാണ് ഇത് സംഭവിച്ചത് എന്നൊരു അഭിപ്രായമുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഒരു സൂചന കിട്ടിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും അത് ഇപ്പം ബസ് ഡ്രൈവറിൻ്റെ വീഴ്ച തന്നെയാണ് 100%. അത് മാധ്യമങ്ങളിലും വന്ന കാര്യമാണ്, കണ്ടു നിന്നവരും പറഞ്ഞ കാര്യമാണ്. അപ്പോൾ അത് എന്തായാലും നമ്മൾ നിയമ നടപടിയിലോട്ട് തന്നെ പോകും.
ഇപ്പോൾ നിങ്ങളുടെ ഭാഗത്ത്, പോലീസിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും വിവരം കിട്ടിയിരുന്നോ? അപ്പോൾ ഈ ഡ്രൈവറിനെ അതുപോലെ ആ ബസ്സിന്റെ കണ്ടക്ടർ, അവർക്കെതിരെ എന്തെങ്കിലും നടപടി സ്വീകരിച്ചിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും വിവരം നിങ്ങൾക്ക് പോലീസിന്റെ ഭാഗത്ത് നിന്ന് കിട്ടിയിട്ടുണ്ടോ?
ഇതുവരെ അങ്ങനെയൊന്നും അറിഞ്ഞില്ല. എന്താണെന്ന് അറിയില്ല.
അപ്പോൾ തീർച്ചയായിട്ടും അവർക്കെതിരെ നടപടി വേണം, കുറ്റക്കാർക്കെതിരെ നടപടി വേണം. അപ്പോൾ അങ്ങനെ ഒരു ആവശ്യമായിട്ട് തന്നെ നിങ്ങൾ മുന്നോട്ട് പോകും.
അല്ല, അങ്ങനെയല്ലേ വേണ്ടത്. കുറ്റക്കാർ എന്തായാലും വെറുതെ വിടാൻ പാടില്ല. എന്തായാലും നിയമപരമായിട്ട് തന്നെ പോകും.
പിന്നെ ഞങ്ങൾ അച്ഛനോട് സംസാരിച്ചപ്പോൾ ഇതിപ്പോൾ വാടക വീടാണ്. അപ്പോൾ വീടിന് വേണ്ടി ഒരുപാട് ശ്രമങ്ങൾ നടത്തിയിരുന്നു. അപ്പോൾ അത് അധികൃതരുടെ അവരുടെ ഭാഗത്തു നിന്നുള്ളൊരു പ്രതികരണം എന്തായിരുന്നു വീടിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾക്കിടെ?
അമ്മയുടെ വലിയൊരു ആഗ്രഹമായിരുന്നു സ്വന്തമായിട്ടൊരു വീട്. മരിച്ചപ്പോൾ പോലും നമുക്കത് സ്വന്തമായിട്ടുള്ള വീട്ടിൽ കൊണ്ട് കിടത്താനായിട്ട് പറ്റിയില്ല. ലൈഫിലൊക്കെ പേരുണ്ട്, പക്ഷേ അത് എന്തോ നമുക്കത് കിട്ടുന്നില്ല. ഒരുപാട് വർഷം നമ്മൾ ജനിച്ചത് ഈ ഒരു വാർഡിലാണ്. എനിക്ക് 36 വയസ്സായി. 36 വർഷമായിട്ടും ഈ വാർഡിൽ തന്നെയാണ്, വാടക വീട്ടിൽ തന്നെയാണ്. പക്ഷെ നമുക്ക് കിട്ടുന്നില്ല. അതുകൊണ്ട് എന്താണെന്നറിയില്ല.
ഈ KSRTCയുടെ ഭാഗത്തു നിന്നുണ്ടായ വലിയൊരു വീഴ്ചയാണ്. അപ്പോൾ അത് മന്ത്രി ഇടപെടണം എന്നൊരാവശ്യം മുന്നോട്ട് വയ്ക്കുന്നുണ്ടോ? ഇനി ഇങ്ങനെ ഒരു അപകടം ആർക്കും സംഭവിക്കരുത്, അപ്പോൾ ഇങ്ങനത്തുള്ള അപകടങ്ങൾ കൃത്യമായിട്ടുള്ള ഒരു നടപടി സ്വീകരിക്കണം, അങ്ങനെ ഒരു ആവശ്യം ഉണ്ടല്ലോ.
അത് തീർച്ചയായിട്ടും അത് നമ്മളെ ഗതാഗത മന്ത്രിയായ ഗണേഷ് കുമാർ സാറ് അത് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ കുറച്ചുകൂടെ ഒരു ശ്രദ്ധ വേണമെന്ന് തോന്നുന്നു. ആർക്കും ഇനി ഇതേപോലെ ഒരു വിഷമം ആർക്കും ഉണ്ടാവരുത് എന്നുള്ളൊരു ഇത് മന്ത്രിയും കൂടെ ഒന്ന് ചെയ്യണം.
തീർച്ചയായിട്ടും ഇപ്പോൾ അമ്മയുടെ മകൻ നമ്മളോട് പ്രതികരിച്ചത് നമ്മൾ കേട്ടതാണ്. അതായത് കുറ്റക്കാർക്കെതിരെ നടപടി വേണമെന്ന ശക്തമായ ആവശ്യം തന്നെയാണ് അമ്മയുടെ മകനിൽ നിന്നുണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമുണ്ടായ അതിദാരുണമായ അപകടം തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഈ KSRTC ബസ്സിൽ കയറിയ രണ്ട് ദമ്പതികൾ, അതിൽ ഭാര്യയും ഭർത്താവും സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇറങ്ങുന്നു. എന്നിട്ട് ക്രോസ് ചെയ്യാൻ അവർ സീബ്ര ലൈനിലാണ് നിന്നത്. അതിനിടയിൽ ആ കയറിയ അവർ ഏത് ബസ്സിലാണോ വന്നത് ആ ബസ് തന്നെ ഇടിച്ച് ആ അമ്മയുടെ ജീവൻ നഷ്ടമാകുന്ന ഒരു അപകടം, അത്തരത്തിൽ അതിദാരുണമായ അപകടം. അതിനേക്കാൾ ഉപരി സ്വന്തം ഭർത്താവിന്റെ കൺമുന്നിൽ വെച്ചാണ് അപകടം ഉണ്ടായിരിക്കുന്നത്. തന്റെ ഭാര്യ പിടഞ്ഞു മരിക്കുന്നത് ആ ഭർത്താവ് കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ വലിയൊരു അപകടം തന്നെയാണ് കഴിഞ്ഞ ദിവസം അവിടെ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അച്ഛനോട് സംസാരിക്കുന്നു, അതുപോലെ തന്നെ മകനോട് സംസാരിക്കുന്നു. അവരെല്ലാം ഒരേ സ്വരത്തിൽ ആവശ്യപ്പെടുന്നത് ഇത്തരത്തിലുള്ളൊരു അപകടം ഇനി ആർക്കും സംഭവിക്കരുത്. മാത്രമല്ല ഇത് അശ്രദ്ധ അത് ആരുടെ ഭാഗത്തു നിന്നുണ്ടായോ അവർക്കൊരു നടപടി വേണം എന്നൊരു ആവശ്യമൊക്കെ അവരുടെ ഭാഗത്തു നിന്ന് ഇപ്പോൾ ശക്തമായി ഉയരുന്നുണ്ട്. വളരെ വേദനാജനകമായ ഒരു മാനസികാവസ്ഥയിലൂടെയാണ് ആ കുടുംബം ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. മാത്രമല്ല ഈ ഒരു കുടുംബം ഇപ്പോൾ അവരായിരിക്കുന്ന ഒരു മാനസികാവസ്ഥ, അത് മാത്രമല്ല അത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നടപടികളുമായി മുന്നോട്ട് പോകും എന്നൊരു ഉറച്ച തീരുമാനത്തിൽ തന്നെയാണ് അവർ ആയിരിക്കുന്നത്. മാത്രമല്ല ഇവരോട് നമ്മൾ സംസാരിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ ഒരു വിഷയത്തിൽ ഗതാഗത മന്ത്രി ഇടപെടണം എന്നൊരു ആവശ്യം അവർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നമുക്കറിയാം, നമ്മൾ സ്ഥിരമായി യാത്ര ചെയ്യുന്നവരാണ്, നമ്മൾ വാഹനങ്ങളുമായി റോഡിൽ ഇറങ്ങുന്നവരാണ്, നിരത്തിൽ ഇറങ്ങുന്നവരാണ്. നമുക്കറിയാം എങ്ങനെയാണ് വാഹനങ്ങളുടെ ഒക്കെ ഒരു പോക്ക് എന്നത്. ഒരുപാട് ജീവനുകൾ നിരത്തിൽ പൊലിയുന്ന സാഹചര്യമാണ്. അത് ഓരോ ദിവസം പോകുന്തോറും ഈ റോഡ് അപകടങ്ങൾ വർദ്ധിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനമായ കാര്യം. മാത്രമല്ല ഇപ്പോൾ ഗീത എന്ന് പറയുന്ന അമ്മയുടെ ഭർത്താവ് നേരത്തെ പ്രതികരിച്ചതുപോലെ ഈ റോഡ് അപകടങ്ങളിൽ കൂടുതലും ജീവൻ നഷ്ടമാകുന്നത് ഈ ഒരു യൗവനക്കാർക്കാണ്. നമുക്കറിയാം, റോഡിലിറങ്ങിയാൽ പിന്നെ ഒരു ലൈസൻസും ഇല്ലാതെ അമിത വേഗത്തിൽ പോകുന്നു, അശ്രദ്ധയിൽ പോകുന്നു. മാത്രമല്ല ഏറ്റവും കൂടുതൽ അപകടം വരുത്തി വെക്കുന്നത് അമിത വേഗത തന്നെയാണ്. അമിത വേഗതയിൽ ഈ ഇത്തരത്തിൽ റോഡിലൂടെ ചീറിപ്പായുമ്പോൾ, മരണപ്പാച്ചിൽ നടത്തുമ്പോൾ ആ ഒരു മരണപ്പാച്ചിലിൽ ജീവൻ നഷ്ടമാകുന്ന ഒരുപാട് പേര്, ആ ഒരു അപകടങ്ങൾ ഇങ്ങനെ വർദ്ധിക്കുന്ന സാഹചര്യം വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെടുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനൊക്കെ ഒരു കടിഞ്ഞാണിടേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. മാത്രമല്ല ഈ അമിത വേഗത അപകടം വരുത്തി വെക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട അപകടം വരുത്തി വെക്കുന്ന ഒരു കാര്യം അമിത വേഗത തന്നെയാണ്. അതിനേക്കാൾ ഉപരി അശ്രദ്ധ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നടന്ന അപകടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഈ ഒരു ബസ്സിന് മുന്നിലായിട്ട് ഈ അച്ഛനും അമ്മ നിൽക്കുകയായിരുന്നു ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഡ്രൈവർ ബസ് മുന്നിലോട്ട് എടുത്തപ്പോഴാണ് ഈ അപകടം സംഭവിച്ചിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും ഒരല്പം ശ്രദ്ധ, അതിൽ മുന്നിൽ ആരെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ ആ ഡ്രൈവറാണ് അത് നോക്കേണ്ടത്, മുന്നിൽ ആരെങ്കിലും ഉണ്ടോ എന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ ഒരു അല്പം ശ്രദ്ധ കാണിച്ചിരുന്നുവെങ്കിൽ ഈ ഒരു ജീവൻ പൊലിയുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുമായിരുന്നില്ല എന്ന് തന്നെ നമുക്ക് വിലയിരുത്താവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഡ്രൈവറുടെ ഭാഗത്തു നിന്നും ഒരു മുന്നിൽ നിന്നവരാണ് ഈ അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഡ്രൈവറുടെ ഭാഗത്തു നിന്നും വലിയൊരു വീഴ്ച തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രത്യേകിച്ച് ജനങ്ങൾക്കൊക്കെ ഉള്ള ഒരു പരാതിയാണ് KSRTCയുടെ മരണപ്പാച്ചിൽ. അത് പലപ്പോഴും പല രീതിയിൽ വിമർശനമായിട്ട് ഉയർന്നിട്ടുണ്ട്. റോഡിൽ KSRTCയുടെ മരണപ്പാച്ചിലാണ്. ഇപ്പോൾ നമ്മളോട് സംസാരിച്ച ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് നമ്മളോട് സംസാരിച്ച BJP നേതാവ് അടക്കമുള്ളവർ നമ്മളോട് പറഞ്ഞതാണ്, അതായത് വളരെ വേഗത്തിൽ ഇപ്പോൾ ഡ്രൈവർമാർക്കൊരു സമയം കൊടുക്കുന്നു, അതിനുള്ളിൽ സർവീസ് നടത്തണമെന്നൊരു ഒരു മുന്നറിയിപ്പ് നൽകുന്നു. ആ ഒരു സമയത്തിനുള്ളിലുള്ള ഒരു സർവീസ് നടത്താനുള്ള പാച്ചിലിൽ ഒരുപാട് ജീവനുകൾ നഷ്ടമാവുന്നു. അപ്പോൾ നമ്മുടെ റോഡുകളുടെയൊക്കെ ഒരു അവസ്ഥ, അത്രയും വലിയ റോഡുകളല്ല, കുഞ്ഞു കുഞ്ഞു റോഡുകളാണ്. ആ റോഡുകളിൽ കൂടി വലിയ അമിത വേഗതയിൽ യാത്ര ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് അപകടങ്ങൾ സംഭവിക്കുന്നു. പ്രത്യേകിച്ച് KSRTCയുമായി ബന്ധപ്പെട്ട് ഒരുപാട് അപകടങ്ങൾ നേരത്തെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. KSRTC ഒരു പേടി സ്വപ്നം തന്നെയാണ്. എത്രയെത്ര അപകടങ്ങൾ KSRTCയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു എന്നത് നമുക്കറിയാവുന്നതാണ്. പ്രത്യേകിച്ച് ഈ കുഞ്ഞു കുഞ്ഞു വാഹനങ്ങളിലൊക്കെ വളരെ വലിയൊരു ഭീതി തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള അപകടങ്ങളൊന്നും ഇനി സംഭവിക്കാതിരിക്കട്ടെ എന്ന് തന്നെയാണ് ഏവരും ആഗ്രഹിക്കുന്നത്. ഈ റോഡുകളൊക്കെ ഈ കുരുതിക്കളമായിട്ട് മാറുന്നു. അതായത് വീട്ടിൽ നിന്ന് വാഹനവുമായി പുറത്തിറങ്ങിയാൽ തിരിച്ച് വീട്ടിലെത്തിയാൽ അതൊരു ആശ്വാസം എന്ന് ചിന്തിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മളായിരിക്കുന്നത്. റോഡ് അപകടങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനൊരു കടിഞ്ഞാണിടേണ്ട ആവശ്യകത വർദ്ധിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും വേണ്ട രീതിയിലുള്ള നടപടികൾ സ്വീകരിച്ച് ഈ ഒരു അമിത വേഗത, അശ്രദ്ധ, അതുപോലെ തന്നെ ട്രാഫിക് നിയമങ്ങൾ പാലിക്കാതിരിക്കുന്ന ഒരു അവസ്ഥ, വാഹനം ഓടിക്കുമ്പോൾ മദ്യപിച്ച് വാഹനം ഓടിക്കരുത് എന്ന് പറയുന്നുണ്ട്. മാത്രമല്ല ഫോൺ ഉപയോഗിച്ച് വാഹനം ഓടിക്കരുതെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ പരസ്യമായിട്ട് ലംഘിക്കപ്പെടുന്ന എത്ര എത്ര സംഭവങ്ങളാണ് നമുക്ക് മുന്നിൽ ഉള്ളത്. അപ്പോൾ ഏറ്റവും വളരെ പെട്ടെന്ന് തന്നെ പാലിക്കേണ്ട ഒരു കാര്യമാണ് അമിത വേഗത മാക്സിമം കുറയ്ക്കാൻ ശ്രമിക്കേണ്ടത്. അത് എല്ലാ ഡ്രൈവർമാരും വണ്ടിയുമായിട്ട് നിരത്തിലിറങ്ങുന്ന എല്ലാവരും അമിത വേഗത ഒന്ന് കുറയ്ക്കാൻ ശ്രമിച്ചാൽ ഒരു പരിധി വരെ ഒരുപാട് അപകടങ്ങളെ മാറ്റി നിർത്താൻ സാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഇനി ഉണ്ടാകാതിരിക്കട്ടെ എന്ന് തന്നെയാണ് ഏവരും ആഗ്രഹിക്കുന്നത്. നമ്മുടെ റോഡുകൾ നമുക്ക് യാത്ര ചെയ്യാനുള്ളതാണ്. നമുക്കൊരിക്കലും ഒരു യാത്ര അല്ലെങ്കിൽ ദിവസവും നമ്മൾ ജോലിക്കായിട്ടും മറ്റാവശ്യങ്ങൾക്കുമായിട്ടൊക്കെ റോഡിൽ വാഹനങ്ങളുമായി ഇറങ്ങുന്നവരാണ്. അപ്പോൾ അത് ഒരിക്കലും മാറ്റിവെക്കാത്ത നമ്മുടെ നിത്യജീവിതത്തിന്റെ ഭാഗമാണ് യാത്ര. പക്ഷെ ആ യാത്ര തന്നെ പലപ്പോഴും പലരുടെയും ഒരു അന്ത്യത്തിലേക്ക് നയിക്കപ്പെടുന്നു എന്നത് വളരെ ഭീകരമായ അവസ്ഥയാണ്. നമ്മുടെ സമൂഹം നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം തന്നെയാണ് ഈ റോഡ് അപകടങ്ങൾ. അപ്പോൾ ഇതിന് കൃത്യമായിട്ടുള്ളൊരു നടപടി സ്വീകരിച്ച് റോഡ് അപകടങ്ങൾ കുറയ്ക്കാനുള്ള ബോധവൽക്കരണം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചില നടപടികളൊക്കെ സ്വീകരിച്ച് റോഡ് അപകടങ്ങൾ കുറയ്ക്കേണ്ടെന്ന ആവശ്യകത ഒരിക്കൽ കൂടി വിളിച്ചോതുകയാണ് കഴിഞ്ഞ ദിവസത്തെ ആ ഒരു അപകടം, ഒരു അമ്മയ്ക്ക് ജീവൻ നഷ്ടമായ സംഭവം. ഇത്തരത്തിൽ ഒരുപാട് ഒരുപാട് ജീവനുകൾ ഓരോ ദിവസവും റോഡിൽ പൊലിഞ്ഞു വീഴുകയാണ്, ഒരുപാട് അപകടങ്ങൾ വർദ്ധിക്കുകയാണ്. അപ്പൊ ഇതിനൊക്കെ ഒരു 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 കുറവ് വരേണ്ടതായിട്ടുണ്ട്. തീർച്ചയായിട്ടും അതിനുള്ള നടപടികളൊക്കെ അധികാരികളുടെ ഭാഗത്തുനിന്നുണ്ടാകട്ടെ. ഇപ്പോൾ കുടുംബം ആവശ്യപ്പെട്ടതുപോലെ തന്നെ ഇതിൽ ഇടപെടേണ്ട ചില അധികാരികൾ, പ്രത്യേകിച്ച് MLA അടക്കമുള്ളവർ, KSRTCയുടെ ഭാഗത്തു നിന്ന് സംഭവിച്ചൊരു വീഴ്ചയാണ്. അപ്പോൾ അവർക്ക് തക്കതായ ശിക്ഷ, അവർക്കെതിരെ ഒരു നടപടി അതുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് കുടുംബം വ്യക്തമാക്കുന്നത്. എന്തായാലും അവരുടെ ആവശ്യമൊക്കെ നിറവേറട്ടെ. മാത്രമല്ല, അവരേറ്റവും തന്ത്രപ്രധാനം അല്ലെങ്കിൽ ഏറ്റവും പ്രധാനമായിട്ട് അവർ പറയുന്ന ഒരേ ഒരു കാര്യം, ഈ ഒരു അവസ്ഥ ഇനി വേറെ ആർക്കും വരരുത് എന്നാണ്. അതങ്ങനെ തന്നെ ആയിരിക്കട്ടെ. അങ്ങനെ ഇനി ഇത്തരത്തിലുള്ള അപകടങ്ങളൊന്നും ഇനി സംഭവിക്കാതിരിക്കട്ടെ. ആ ദുഃഖത്തിന്റെ വേദന അത് കേരളത്തിന്റെ ഒരു ദുഃഖമായി മാറിയിരിക്കുകയാണ്.